മറിയം ബീവിയെ പതിവ്രത എന്നൊക്കെ പറയാറുണ്ട്. അത് മലയാള ഭാഷയിലെ ആ ഒരു വാക്കിന്റെ അർത്ഥം ശരിക്ക് പഠിക്കാത്തത് കൊണ്ടാണ്. പതിവ്രത എന്ന് പറഞ്ഞാൽ ഒറ്റ ഭർത്താവിൽ കേന്ദ്രീ കേന്ദ്രീകൃതമായി ജീവിക്കുന്ന, അല്ലെങ്കിൽ ഒരൊറ്റ ഭർത്താവിനെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന, ആ ഭർത്താവിൽ മുഴുകി ജീവിക്കുന്ന ഭാര്യയെക്കുറിച്ച് പറയുന്ന പേരാണ്. പക്ഷെ അവിടുന്ന് പതിവ്രതയല്ല. അവിടുന്ന് ഒരിക്കലും ഒരു ഭർത്താവ് ഉണ്ടായിട്ടില്ല. ഒരാണിന്റെ സ്പർശം പോലും ഏൽക്കാതെ അള്ളാഹു റബ്ബുൽ ആലമീനിൽ നിന്ന് പ്രത്യേകമായി സംരക്ഷണം ലഭിച്ച മഹതിയാണ് സയ്യിദത്തുന മറിയം റളിയല്ലാഹു അൻഹ. ഇന്നല്ലാഹ യുബശ്ശിറുകി വസ്തഫാകി വത്വഹറകി. അല്ലാഹു പറയാൻ ഇന്നല്ലാഹ യുബശ്ശിറുകി, അള്ളാഹു നിങ്ങൾക്ക് സന്തോഷവർത്തമാനം അറിയിക്കുന്നുണ്ട് മറിയമേ. സന്തോഷവർത്താനം ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കൊണ്ട് സന്തോഷവർത്താനം അറിയിക്കാൻ. വസ്തഫാക്കി, അള്ളാഹു നിങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നു. വത്തഹറക്കി, അള്ളാഹു നിങ്ങളെ പരിശുദ്ധയുമാക്കിയിരിക്കുന്നു എന്നാണ് പരിശുദ്ധ ഖുർആനിന്റെ ഭാഷ്യം. ഈ ഖുർആനിന്റെ ഒരു സ്റ്റാൻഡ് ഉണ്ടല്ലോ, അത് മനോഹരാണ്. ആ അതായത് നമ്മൾ ഇതര മതസ്ഥരോട് സംവാദാത്മകമായ ഒരു ചർച്ച നടത്തുമ്പോൾ പോലും പരിധി വിടരുതേ, ഇല്ലാത്തത് പറയരുതേ, അസത്യം പറയരുതേ. പടച്ചോന് വേണമെങ്കിൽ ഒരു എതിർപക്ഷമെന്ന നിലയിൽ അവരെ ഇടിച്ചു താഴ്ത്തി സംസാരിക്കായിരുന്നു. പക്ഷെ അത് അസംഭവ്യമാണ്. ഖുർആനിൽ ഒരിക്കലും അങ്ങനെ ഒരു ഭാഷയില്ല. വേണമെങ്കിൽ ഒരു മനുഷ്യന്റെ ആ ഒരു തലത്തിൽ നിന്ന്, നഫ്സ് അമ്മാറയുടെ തലത്തിൽ നിന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ വേണമെങ്കിൽ അങ്ങനെ അങ്ങനെ ചെയ്യായിരുന്നു. പക്ഷെ അങ്ങനെ ചെയ്തില്ല. അവിടെ മഹത്വപ്പെടുത്താണ് സയ്യിദത്തുന മറിയം റളിയല്ലാഹു അൻഹയെയും മഹാനായ റൂഹുല്ലാഹി ഈസ അലൈഹി സ്വലാത്തു വസ്സലാമിനെയും അള്ളാഹ് ചെയ്തിട്ടുള്ളത്. വളരെ മനോഹരമായി മറിയം ബീവിയുടെ കുടുംബത്തെ അള്ളാഹു പ്രതിപാദിക്കുന്നുണ്ട്. മറിയം ബീവിയുടെ കുടുംബം ഏതാണ്? ഏതായിരുന്നു? ആർക്കെങ്കിലും അറിയോ മറിയം ബീവിയുടെ കുടുംബം? ആർക്കും അറിയില്ലേ? ആലു ഇമ്രാൻ എന്ന് കേട്ടിട്ടുണ്ടോ? ആലു ഇമ്രാൻ ഒരു അധ്യായം തന്നെ മറിയം ബീവിയുടെ വാപ്പാടെ പേരിലുണ്ട്. ഇമ്രാൻ ആരാണ്? മറിയം ബീവിയുടെ പിതാവാണ്. ആ കുടുംബത്തെ പോലും അള്ളാഹു റബ്ബുൽ ആലമീൻ ഒരുപാട് പുകഴ്ത്തി സംസാരിക്കുന്നുണ്ട്. ലറബല്ലാഹു മസലൻ, അള്ളാഹു ഉദാഹരണമാക്കിയിരിക്കുന്നു. ലില്ലദീന ആമനു, ഈമാനുള്ളവർക്ക് രണ്ട് സ്ത്രീകളെ, രണ്ട് മഹിളാരത്നങ്ങളെ അള്ളാഹു ഉദാഹരണമാക്കി എന്ന് പരിശുദ്ധ ഖുർആൻ. അതിൽ ഒന്ന് സയ്യിദത്തുനാ മറിയം റളിയല്ലാഹു അൻഹാ. ജീവിതം മുഴുവൻ അത്ഭുതമായിരുന്നു. അത്ഭുതം അത്ഭുതം എന്ന് പറയുമ്പോൾ ഇസ്ലാമുമായിട്ടെന്തോ ബന്ധമില്ലാത്തതുപോലെ ചില ആളുകളൊക്കെ ചിരിച്ചു. ഇസ്ലാം തന്നെ അത്ഭുതമല്ലേ? ഇസ്ലാമിന്റെ വളർച്ച തന്നെയല്ലേ ലോകത്തെ ഏറ്റവും വലിയ അത്ഭുതം? അള്ളാഹുവിന്റെ സ്വാലിഹ്യങ്ങളിലൂടെ, ഔലിയാക്കളിലൂടെ അവരുടെ ജീവിതം കണ്ട് ഇസ്ലാമിനെ ജനങ്ങൾ മനസ്സിലാക്കുന്നതല്ലേ ലോകത്തെ ഏറ്റവും വലിയ അത്ഭുതം?
എന്നാൽ മറ്റു പല അത്ഭുതങ്ങളും മുഅ്ജിസത്തായും കറാമത്തായിട്ടൊക്കെ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. കറാമത്തിനെ നിഷേധിക്കാൻ പാടില്ല. ചില ആളുകൾ നമ്മളെപ്പോഴും പറയുന്നത് പോലെ വായ പോയ കോടാലികളായി മാറുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണെങ്കിലും, വ്യാജന്മാരുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണെങ്കിലും കറാമത്തിനെ നിഷേധിക്കാൻ പാടില്ല. അത് ഖുർആനിന്റെ നെസ്സാണ്. കറാമത്തിനെ നിഷേധിച്ചാൽ ഖുർആനിന് എതിരായി പോകുന്ന മനുഷ്യനുമാണവൻ. എത്രയോ കറാമത്തുകൾ അത് അള്ളാഹുവിന്റെ അമ്പിയാക്കൾക്കാകുമ്പോ മുഅ്ജിസത്ത് എന്ന പേരാകും. അതേ സംഗതികൾ ഔലിയാക്കളിൽ സംഭവിക്കുമ്പോ അത് കറാമത്താകും. അങ്ങനെയുള്ള ഔലിയാക്കളിൽ പ്രഗത്ഭയാണ് സയ്യിദത്തുന മറിയം റളിയല്ലാഹു അൻഹ. ഖിയാമത്ത് വരെ ഔലിയാക്കൾ ഉണ്ടാവും. ആ ഔലിയാക്കളുടെ അവസാനത്തെ നേതാവാണ് സയ്യിദുന ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു. ആ മഹ്ദി ഇമാമിനും കറാമത്തുണ്ടാവും. കറാമത്ത് യാഥാർത്ഥ്യം തന്നെയാണ്. നമ്മളെപ്പോഴും ഉദ്ധരിക്കുന്ന ഒരു സംഭവമില്ലേ, സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന്റെ സദസ്സിൽ ബൽഖീസിന്റെ സിംഹാസനം കൊണ്ടുവന്നത് ജിന്നല്ല, ആസിഫ് ഇബ്നു ബർഖിയ എന്ന് പറയുന്ന വലിയാണ്. അപ്പൊ അല്ലാഹു റബ്ബുൽ ആലമീൻ അങ്ങനെ ചില അമാനുഷികതകൾ അവന്റെ സ്നേഹിതർക്ക്, അവന്റെ ഔലിയാക്കൾക്ക് നൽകിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് അമാനുഷികതകൾ ജീവിതത്തിൽ നിറഞ്ഞു നിന്നിരുന്ന മഹദിയാണ് സയ്യിദത്തുന മറിയം ബീവി റളിയല്ലാഹു അൻഹ. ഭർത്താവില്ലാതെ തന്നെ അള്ളാഹുവിന്റെ പ്രത്യേകമായ അനുഗ്രഹം കൊണ്ട് ഗർഭിണിയായി എന്നാണ്. ഇന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ മായാവിക്കഥ, ലുട്ടാപ്പിക്കഥ എന്നൊക്കെ അറിയാലേ. യുക്തിവാദികള് ഖുർആനിനെ കുറിച്ച് ഇതൊക്കെ തന്നെയാണ് പറയുന്നത് എന്ന് ഓർക്കുമ്പോൾ ഒരു ആശ്വാസമുണ്ട്. ആ യുക്തിവാദികളും പറയുന്നത് ഖുർആനിലെപ്പടി മായാവിക്കഥയെന്നാണ്. ഏതെങ്കിലും ഒരു വലിയന്റെ ഹക്കായ കറാമത്ത് വെക്കുമ്പോൾ വിദഗ്ധക്കാരും പറയുന്നത് എന്താണ്? ലുട്ടാപ്പിക്കഥയാണ്, മായാവിക്കഥയാണ്. എങ്ങനെയാണ് പിന്നെ നിങ്ങൾക്ക് ഖുർആൻ വിശ്വസിക്കാൻ പറ്റുന്നത്? ഭർത്താവില്ലാതെ ഹൗസ് it possible? എങ്ങനെയാണ് സംഭവിക്കുന്നത്? എന്നാൽ എന്റെ റബ്ബ് ഉദ്ദേശിച്ചാൽ ഒരു ഭർത്താവും വേണ്ട, മറിയം ബീവി തന്നെ വേണ്ട, ബാപ്പയും ഒരു ഉമ്മയും ഇല്ലാതെ തന്നെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിച്ചവനാണ് അള്ളാഹു റബ്ബുൽ ആലമീൻ, അല്ലേ? അപ്പൊ മറിയം ബീവിക്കൊരു ഒരു ഒരു ഭർത്താവുണ്ടായിരുന്നില്ല. അള്ളാഹു റബ്ബുൽ ആലമീൻ അല്ലാതെ തന്നെ അവന്റെ അനുഗ്രഹം കൊണ്ട് ഗർഭധാരണം നടത്തിയ സയ്യിദത്തുന മറിയം റളിയല്ലാഹു അൻഹ. എന്നിട്ട് പറയുന്നുണ്ട്, മറിയമേ, ആ ഈത്തപ്പനെ പിടിച്ചൊന്ന് നീ കുലുക്കണം, അല്ലെ? ഈത്തപ്പന ഒരിക്കലും കുലുങ്ങിയെ കുലുക്കിയാൽ കുലുങ്ങാത്തൊരു മരമാണ് ഈത്തപ്പന, അല്ലേ? ഗൾഫിലുള്ളവർക്കൊക്കെ അറിയാലോ. കുലുക്കിയാ കുലുങ്ങോ? കുലുങ്ങൂല്ലോ, കാരണം അത്ര സ്ട്രോങ് ആണ്. പക്ഷെ ഇത് ഉണങ്ങിയ മരമാണ്. ഉണങ്ങിയ ഈത്തപ്പന പിടിച്ച് കുലുക്കാനാണ് പറയുന്നത്. അത് പിടിച്ച് കുലുക്കുമ്പോ നല്ല പഴുത്ത ഈത്തപ്പഴം ഇങ്ങനെ താഴേക്ക് വീഴാൻ, അത് കഴിക്കുവീൻ മറിയമേ എന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ. എട്ടാം മാസത്തിൽ ഇതിന്റെ പിന്നിലുള്ളൊരു ഒരു രഹസ്യങ്ങളൊക്കെ പറയുന്ന കിതാബുകളിൽ കാണാം. അതിലൊന്ന്, ഏഴെട്ട് മാസമൊക്കെ ആകുമ്പോഴത്തേക്കും ഗർഭിണികൾ ഇത്തിരി പണിയെടുക്കണം എന്നാണ് അള്ളാഹ് പറയണെന്നാണ്. ആ മരം പിടിച്ച് കുലിപ്പി കുലുക്കിപ്പിച്ചതില്ലേ, എട്ട് മാസമൊക്കെ ആയിട്ടും വെറുതെ അടങ്ങിയിരിക്കരുത്.
റെസ്റ്റ് പറഞ്ഞ ആളുകളുണ്ട്, അല്ലാത്തവരൊക്കെ ഇത്തിരി പണിയൊക്കെ എടുക്കണം, അത് നോർമൽ ഡെലിവറിക്ക് നല്ലതാണെന്നാണ്. ഇപ്പൊ മറിയം ബീവി റളിയല്ലാഹു അൻഹയോട് അള്ളാഹ് പറയുന്നുണ്ട്, ആ മരം പിടിച്ചു കുലുക്കണം. ഉണങ്ങിയ തലയില്ലാത്ത ഈത്തപ്പന മര മരമായിരുന്നു അത്രേ, തല ഉണ്ടായിരുന്നില്ല, ഉണങ്ങിയ ഒരു ഈത്തപ്പന മരം, അതങ്ങനെ നിൽക്കാണ് ഒരു ഈന്തപ്പന. അത് പിടിച്ചു കുലുക്കിയപ്പോഴേക്ക് നല്ല പഴുത്തു തുടുത്ത ഈത്തപ്പഴം താഴേക്ക് വീണു എന്നാണ് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. ഈന്തപ്പഴവും മുഅ്മിനായ മനുഷ്യനും ഒരുപോലെയാണ്. മുഅ്മിനായ മനുഷ്യനും ഈന്തപ്പനയും ഒരുപോലെയാണ്. നിങ്ങൾ അങ്ങനെയാകണമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. എന്തേ കാരണം? നല്ല ഈത്തപ്പഴം ഇങ്ങനെ പഴുത്തു വരണമെങ്കിൽ നല്ല ചൂട് വേണം. നല്ല ചുട്ടുപഴുത്ത കാലാവസ്ഥയിലാണ് അതൊക്കെ ഇങ്ങനെ പഴുത്തു തുടുത്തു വരിക. എന്നാലും അത് പഴുത്തു വന്നിട്ട് പാകമായിട്ട് നിങ്ങൾക്ക് തരുന്നത് എന്താ? കയ്പാണോ? കയ്പാണോ? അല്ല, മധുരമാണ്. ഇതുപോലെ ആകണം വിശ്വാസി എന്നാണ്. എത്ര വലിയ പ്രതിസന്ധിക്കിടയിൽ നീ നിൽക്കുമ്പോഴും പടച്ചോനെ കുറ്റപ്പെടുത്തരുതേ. നീ എപ്പോഴും മന്ദസ്മിതം തൂങ്ങി മറ്റുള്ളവർക്ക് മധുരമേകുന്ന സ്വഭാവമാണ് നിന്നിലുണ്ടാകേണ്ടത്. അവനാണ് വിശ്വാസി എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. എത്ര നല്ലൊരു ഉപമയാണ് പുണ്യനബിയുടെ. മുഅ്മിൻ ഈന്തപ്പന പോലെയാകണം, ഈത്തപ്പഴം പോലെയാകണം സയ്യിദുനാ റസൂലുള്ളാഹി. അങ്ങനെയെല്ലാം മനോഹരമായി അല്ലാഹു റബ്ബുൽ ആലമീൻ വിശദീകരിക്കുന്നുണ്ട് ഈസാ നബിയെക്കുറിച്ചും അവിടുത്തെ ഉമ്മയായ സയ്യിദത്തുനാ മറിയം റളിയല്ലാഹു അൻഹയെക്കുറിച്ചും. ഈ ക്രൈസ്തവ സമൂഹവുമായി പഴയകാലം മുതൽക്കേ മുസ്ലിങ്ങൾക്ക് വലിയൊരു ആത്മബന്ധം ഉണ്ടായിരുന്നു. ഇന്ന് ഈ സോഷ്യൽ മീഡിയ കാലഘട്ടത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുമ്പോൾ ഈ ബന്ധങ്ങളൊക്കെ അറ്റുപോകാതിരിക്കാനായിട്ട് എല്ലാവരും ഇരുഭാഗത്തു നിന്നും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം നമുക്കിടയിൽ തമ്മിലടിപ്പിക്കാൻ പല വിഷജന്തുക്കളും, അത് മലപ്പുറത്തെ കുറ്റം പറഞ്ഞിട്ടാണെങ്കിലും കേരളത്തിനെ മൊത്തത്തിൽ പറഞ്ഞിട്ടാണെങ്കിലും മാപ്പിളമാരെ പറഞ്ഞിട്ടാണെങ്കിലും, അങ്ങനെ വിഷജന്തുക്കൾ നമ്മളെ തമ്മിലടിപ്പിക്കാൻ നോക്കുമ്പോ നടക്കില്ലടോ, ഞങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നൊരാത്മബന്ധം അത് തുടരുക തന്നെ ചെയ്യുമെന്നത് നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെ ബോധ്യപ്പെടുത്താൻ കഴിയണം. അങ്ങനെ ഒരു ബന്ധം പഴയ കാലം മുതൽക്കേ ഉണ്ടായിരുന്നു എന്നാണ് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി. അവിടത്തേക്ക് നുബുവത്ത് കിട്ടിയപ്പോ ആദ്യം ഓടിപ്പോകുന്നത് ഖദീജ ബീവിയുടെ അടുക്കൽ വന്നിട്ട് പിന്നെ ആദ്യം ഓടിപ്പോകുന്നത് ഒരു ക്രിസ്ത്യൻ പാതിരിയുടെ അടുക്കലേക്കാണ്, വറഖത്ത് ബിനു നൗഫൽ. വറഖത്ത് ബിനു നൗഫൽ എന്ന് പറയുന്നത് പുരാതന ക്രിസ്ത്യൻ സഭയായ നെസ്തോറിയൻ സഭയുടെ അംഗമായിരുന്നു അദ്ദേഹം. ഇന്നും നെസ്തോറിയൻ സഭയിലെ കുറെ ആളുകളൊക്കെ വ്യത്യസ്ത പേരുകളിൽ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ ഒന്ന് നെസ്തോറിയൻ സഭയിൽ അംഗമായിരുന്ന വറഖത്ത് ബിനു നൗഫലിന്റെ അടുക്കലേക്ക് ഓടിപ്പോവാണ് സയ്യിദുനാ റസൂലുള്ളാഹി ഖദീജ ബീവിയും കൂട്ടിയിട്ട്. അപ്പൊ വറഖത്ത് ബിൻ നൗഫൽ ചോദിക്കുന്നുണ്ട്, എന്തായിരുന്നു ആദ്യ വഹയിന്റെ അനുഭവം? നിഷ്കളങ്കമായി നിന്നതിങ്ങനെ വിവരിക്കുന്ന മുഹമ്മദ് റസൂലുള്ളാഹി.
അപ്പൊ വറഖത്ത് ബിൻ നൗഫൽ പറയുന്നുണ്ട്, മുഹമ്മദേ, ഒരു കാര്യം ഓർത്തു വെച്ചോ, ഈ നാട്ടുകാർ നിങ്ങളെ പുറത്താക്കും, ഈ നാട്ടുകാർ നിങ്ങളെ ആക്രമിക്കും. അപ്പോഴും നിഷ്കളങ്കമായി അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, എന്നെ അൽ അമീൻ എന്ന് വിളിക്കുന്ന എന്റെ നാട്ടുകാർ എന്നെ പുറത്താക്കൂ. അതെ അതെ, അന്നൊരു പക്ഷെ ഞാൻ ജീവനോടെ ഉണ്ടാകില്ല, അങ്ങനെ ഒരു സംഗതി ഇവിടെ നട ഇവിടെ നടക്കും. വറഖത്ത് ബിൻ നൗഫൽ മുന്നറിയിപ്പ് കൊടുക്കാൻ. അപ്പോ തന്റെ പ്രവാചക ലബ്ധിക്ക് ശേഷം ആദ്യം ഓടി വരുന്നത് പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ക്രിസ്ത്യൻ പാതിരിയുടെ അടുക്കലേക്കാണ്. ഇഞ്ചിയില് അറബിയിലേക്ക് മൊഴിമാറ്റം ചെയ്ത വലിയ മഹാപണ്ഡിതനായിരുന്നു വറഖത്ത് ബിൻ നൗഫൽ. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി അവിടെ ഓടിച്ചെന്നിട്ടുണ്ട്. ഇനി രണ്ടാം ഘട്ടത്തിലേക്ക് വരുമ്പോ മക്ക കാലഘട്ടത്തിൽ ഒരുപാട് വേദനകൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും അവിടുത്തെ അനുയായികൾക്കും. കുറെ ആളുകൾ ഇങ്ങനെ ഹിജ്റ പോകുന്നുണ്ട്, പല ഭാഗത്തേക്ക് പറഞ്ഞയച്ചു. അക്കൂട്ടത്തിൽ ഒരു വിഭാഗത്തെ അബ്സീനിയയിലേക്ക്, ഹബിഷയിലേക്ക് പറഞ്ഞയച്ചു സയ്യിദുനാ റസൂലുള്ളാഹി. അന്നവിടെ ഭരിക്കുന്നത് ക്രിസ്ത്യാനിയായ, അതിതീവ്ര ക്രിസ്ത്യാനിയായ നേഗസ് രാജാവാണ്, അല്ലെങ്കിൽ നജ്ജാശി രാജാവാണ്. അവിടെ അങ്ങോട്ട് കടന്നു ചെല്ലുന്നത് മഹാനായ ജഅഫർ ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിലാണ്. അപ്പൊ ഖുറൈശികൾ അവിടെയും ചെന്ന് കുളം കലക്കുന്നുണ്ട്. നജ്ജാശി രാജാവിനോട് പറഞ്ഞു, ഈ മുഹമ്മദിന്റെ ആളുകൾക്ക് നിങ്ങൾ ഇപ്പൊ അഭയം കൊടുത്തിട്ടുണ്ടല്ലോ, ഇവര് നിങ്ങളുടെ ദൈവമായ യേശുവിനെയും യേശുവിന്റെ മാതാവിനെയും വളരെ മോശമായി കുറ്റം പറയുന്നവരാണ്, വളരെ വൃത്തിഹീനമായ ഭാഷയിൽ സംസാരിക്കുന്നവരാണ്, അതുകൊണ്ട് അഭയം കൊടുക്കരുത്. ഇത് കേട്ടപ്പോ നജ്ജാശി രാജാവിനെ പ്രയാസായി. ഈ ഖുറൈശികളുടെ തലവനായി അന്നുണ്ടായിരുന്നത് മഹാനായ അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു ആണ്. അന്ന് ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടില്ല. അപ്പൊ വേഗം മുസ്ലിങ്ങളുടെ തലവനായ ജഅഫർ ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹുവിനെ രാജസദസ്സിലേക്ക് വിളിക്കുകയാണ്. അവിടെ നിന്നിങ്ങനെ കടന്നു വന്നുകൊണ്ട് പറഞ്ഞു, സലാമുൻ അലൈക്കും, സലാമുൻ അലൈക്കും, നിങ്ങൾക്ക് ദൈവശാന്തി ഉണ്ടാകട്ടെ, അള്ളാഹുവിന്റെ ശാന്തി ഉണ്ടാകട്ടെ. രാജാവ് ചോദിക്കുന്നുണ്ട്, മാ മനഅക്കും അൻ തുഹയ്യൂനി ബിതഹിയ്യത്തിൻ. സാധാരണ രാജാവിനെ കാണുമ്പോ എല്ലാവരും സാഷ്ടാംഗം പ്രണമിക്കാറുണ്ടെങ്കിൽ നിങ്ങൾ എന്തേ എന്നെ അങ്ങനെ, എനിക്ക് അങ്ങനെ ഒരു പ്രണാമം തരാതിരുന്നത്? അന്ന് മഹാനായ ജഅഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഹയ്യൈനാക ബിതഹിയ്യത്തി അഹ്ലിൽ ജന്നത്തി വൽ മലായിക. ഞാൻ നിങ്ങൾക്ക് നൽകിയ വണക്കം അത് സ്വർഗസ്ഥരുടെ മാലാഖമാരുടെ വണക്കമാണ്, മോശമായതല്ല. സലാമുൻ അലൈക്കും, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ ശാന്തി ഉണ്ടാകട്ടെ എന്നാണ് അതിന്റെ അർത്ഥം. ഇത് ഇതിലൊരു യാഥാർത്ഥ്യം കൂടെ ഉണ്ട്. അതായത് ആരുടെ മുമ്പിലും ഞങ്ങൾക്ക് അഭയം തന്ന ആളാണ് നജ്ജാശി രാജാവ്, ഞങ്ങൾ കഴിക്കുന്നത് നജ്ജാശി രാജാവ് തന്ന ഭക്ഷണമാണ്. ഇതൊക്കെ കൊണ്ട് സത്യം പറയുന്നതിന് ഇതൊന്നും തടസ്സല്ല.
ആരുടെ മുമ്പിലും സത്യം തുറന്നു പറയാൻ കഴിയണമെന്നൊരു പാഠം കൂടെ പഠിപ്പിച്ചു തരുന്നുണ്ട് സയ്യിദുന ജഅഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു. പക്ഷേ ഹിക്മത്തോടുകൂടെ പറയണം. ഹിക്മത്ത് എന്ന് പറഞ്ഞാൽ ചില ആളുകൾ മനസ്സിലാക്കിയത് കുതന്ത്രമാണെന്നാണ്. ഇസ്ലാമിൽ കുതന്ത്രമില്ല, തന്ത്രമേ ഉള്ളൂ. തന്ത്രപരമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. അത് കൃത്യമായി നമുക്ക് കാണാമല്ലോ സയ്യിദുന ജഅഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ സംസാരത്തിൽ. അപ്പൊ ഈ ശത്രുക്കൾ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചു വെച്ചേക്കല്ലേ. അപ്പൊ രാജാവ് ചോദിക്കുന്നുണ്ട്, മാ യഖൂലു സാഹിബുക ഫീ ഈസ വ ഉമ്മി, നിങ്ങളുടെ കൂട്ടുകാരൻ മുഹമ്മദുർ റസൂലുള്ളാഹി മുഹമ്മദ് ഈസാ നബിയെക്കുറിച്ചും, അതായത് ഈസയെക്കുറിച്ചും കന്യാമറിയത്തെക്കുറിച്ചും വളരെ മോശമായി സംസാരിച്ചു എന്ന് ഇവർ പറയുന്നുണ്ടല്ലോ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം, എന്താണ് മുഹമ്മദ് പറഞ്ഞു തന്നിട്ടുള്ളത്? ഉടനെ ജഅഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു പറയാൻ, ഹുവ അബ്ദുല്ലാഹി വകലിമത്തും മിനല്ലാഹ് അൽഖാഹാ ഇലാ മറിയം വറൂഹും മിൻഹു. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ അബ്ദാണ്, അടിമയാണ്, ദൈവമല്ല, ദൈവപുത്രനല്ല, അള്ളാഹുവിന്റെ അടിമയാണ്. അബ്ദുള്ള എല്ലാ നബിയും കേൾക്കാൻ കൊതിച്ചിരുന്നൊരു വാക്കാണ്. അള്ള തന്നെ എന്റെ അടിമ എന്നൊരാളെ വിശേഷിപ്പിച്ചാൽ അതിനപ്പുറം ഒരു ക്വാളിറ്റി അല്ലെങ്കിൽ ഒരു ക്വാളിഫിക്കേഷൻ വേറെ ഇല്ല. അബ്ദുള്ള സുബ്ഹാനല്ലദി അസ്റാ ബി അബ്ദിഹി ലൈലാ, എന്റെ അടിമയെ രാപ്രയാണം ചെയ്യിച്ച അള്ളാഹു. കണ്ടോ, അടിമയെ രാപ്രയാണം ചെയ്യിച്ചവൻ. അതുകൊണ്ട് തന്നെ വെക്കാൻ പറ്റിയ പേരുകളിൽ ഏറ്റവും നല്ല പേരേതാ? അബ്ദുള്ള. പക്ഷെ നമ്മളാരും, ഞാനടക്കം വെച്ചിട്ടില്ല അല്ലെ? അബ്ദുള്ള ഏറ്റവും നല്ല പേരതാണ്, അള്ളാന്റെ അടിമ. പക്ഷെ അത് പേരിൽ മാത്രം ഒതുങ്ങിപ്പോകരുത്, യഥാർത്ഥ അബ്ദായി മാറുന്നതിലാണ് കാര്യമുള്ളത്. അപ്പോ ഈസാ നബി ആരാണ്? അബ്ദുള്ള വകലിമത്തും മിനല്ലാ, അള്ളാഹുവിൽ നിന്നുള്ള വചനമാണ്. അൽഖാഹാ ഇലാ മറിയം, ആ കലിമത്തിനെ മറിയമിലേക്ക് നിക്ഷേ നിക്ഷേപിച്ചു അള്ളാഹു റബ്ബുൽ ആലമീൻ. ഉടനെ ചോദിക്കുന്നുണ്ട്, മാ യഖൂലു ഫീ മറിയം, മറിയമിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇന്നഹുൽ അദ്റാഉൽ ബത്തൂൽ, അത്രമേൽ പരിശുദ്ധയാണവരെന്നാണ് ഞങ്ങളുടെ നേതാവ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. അത്രമേൽ പരിശുദ്ധയാണ്. ഉടനെ ഒരു ഒരു ചെറിയൊരു കമ്പ് കഷ്ണം ഇങ്ങനെ എടുക്കുകയാണ് നജാശി രാജാവ്, ചെറിയൊരു കഷ്ണം. എന്നിട്ട് പറഞ്ഞു, ഈ ഈ ഒരു വടിയുടെ അത്ര പോലും വ്യത്യാസം നമുക്കിടയിൽ ഇല്ലല്ലോ, നമ്മളൊന്നാണല്ലോ, നമ്മളൊന്നാണല്ലോ. അവർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത് ക്രിസ്ത്യാനിയായിരുന്ന, പിന്നീട് അദ്ദേഹം ഇസ്ലാമിലേക്ക് വന്നതായി ചരിത്രങ്ങളിൽ കാണാം. അന്ന് ക്രിസ്ത്യാനിയായിരുന്ന നജാശി രാജാവാണ്. അത്രമേൽ വലിയ ബാന്ധവം ക്രിസ്തീയരും മുസ്ലിംകളും തമ്മിലുണ്ടായിരുന്നു. ഒരു വേള ഖുർആനില് ഗുലിബത്തിർ റൂം, റോം പരാജയപ്പെട്ടു എന്ന് കാണാം അല്ലേ? ഗുലിബത്തിർ റൂം, അലിഫ് ലാം മീം ഗുലിബത്തിർ റൂം ഓതിയിട്ടില്ലേ? ഗുലിബത്തിർ റൂം. എന്നിട്ട് അല്ലാഹ് പറയുന്നുണ്ട്, ഇന്നഹും സയഗ്ലിബൂന വിഷമിക്കണ്ട, അവരടിച്ചു കയറി വരും. എന്തെങ്ങനെ പറയാൻ കാരണം? പേർഷ്യക്കാരുമായുള്ള യുദ്ധത്തിൽ ക്രിസ്ത്യാനികൾ ഭരിച്ചിരുന്ന റോമിന് പരാജയം സംഭവിച്ചു എന്നറിഞ്ഞപ്പോ സങ്കടപ്പെടുന്നത് മുസ്ലിങ്ങളാണ്. ഷോ, റോമ തോറ്റുപോയല്ലോ, നമ്മുടെ ക്രിസ്ത്യാനികൾ തോറ്റുപോയല്ലോ, സങ്കടപ്പെടുകയാണ് മുസ്ലിങ്ങൾ. ഉടനെ അള്ളാഹ് പറയണം, വിഷമിക്കണ്ട, ഇന്നഹും സയഗ്ലിബൂൻ, അവർ വിജയിച്ച് കയറി വരിക തന്നെ ചെയ്യും. അപ്പൊ എത്രമേൽ നല്ലൊരു ബാന്ധവമാണ് നമുക്കിടയിലുണ്ടായിരുന്നത്. അല്ലാമ ഇബ്നു കസീർ അതുപോലെ തന്നെ സാദുൽ മആദിലൊക്കെ കാണാം, ഇബ്നുൽ ഖയ്യിം ഉദ്ധരിക്കുന്നുണ്ട്, ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പള്ളിയിൽ ലമ്മ ഖദിമ വഫ്ദു നജ്റാന അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നജ്റാനിൽ നിന്ന് ഒരു ക്രിസ്തീയ സംഘം മദീന പള്ളിയിലേക്ക് വരികയാണ്. അസുറിന്റെ സമയം കഴിഞ്ഞപ്പോഴാണ് അവർ വരുന്നത്. ഫഖാമു യുസല്ലൂന ഫീ മസ്ജിദി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പള്ളിയിൽ അവർ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഏത്? അവരുടേതായ പ്രാർത്ഥനകൾ അവരിങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പൊ കുറെ ആളുകൾ വന്നിട്ട് അവരെ തടയാൻ നോക്കുമ്പോ റസൂലുള്ള പറയുന്നുണ്ട്, ദഅൂഹു, അവരെ വിട്ടേക്ക്. ഫസ്തഖ്ബുലുൽ മശ്രിഖ ഫസല്ലൗ സ്വലാത്തഹും, അവർ കിഴക്ക് നോക്കി നിന്ന് അവരുടെ പ്രാർത്ഥനകൾ അനുഷ്ഠിച്ചോട്ടെ, നിങ്ങൾ അവരെ തടയണ്ട സയ്യിദുനാ റസൂലുള്ളാഹ്. അങ്ങനെ എത്രയെത്ര മനോഹരമായ സന്ദർഭങ്ങൾ ചരിത്രങ്ങളിൽ നമുക്ക് വായിക്കാൻ പറ്റും. സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം നമ്മൾ നിരന്തരം പറയുന്നതല്ലേ. ചർച്ച് ഓഫ് നേറ്റിവിറ്റിയുടെ മുമ്പിൽ പോയി നിൽക്കുമ്പോ പാത്രിയർക്കീസ് പറയുന്നുണ്ട്, അല്ലയോ അമീറുൽ മുഅ്മിനീൻ, അസുറിന്റെ സമയമായി, അങ്ങ് ഈ പള്ളിയിൽ കയറി നിസ്കരിച്ചോളൂ. ഇല്ലല്ല, ഉമർ നിസ്കരിക്കില്ല. പിന്നീട് വരുന്നവരെങ്ങാനും ഉമർ കയറി നിസ്കരിച്ച പള്ളിയാണിത് എന്ന് പറഞ്ഞ് അവകാശം ഈ ഒരു ഐക്യം അള്ളാഹു എന്നെന്നും നിലനിർത്തുമാറാകട്ടെ. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹ് തങ്ങൾ പറയുന്നുണ്ട്, എല്ലാ പ്രവാചകന്മാർക്കും അവരൊരു ഉമ്മ പെറ്റ മക്കളെ പോലെയാണെന്നാണ്. അവർക്കിടയിൽ ഒരു പൊക്കിൾ കൊടി ബന്ധമുള്ളതുപോലെ. ലാ നുഫർരിഖു ബൈന അഹദിൻ മിൻഹും, അവരിൽ നിന്ന് ഒരാളെയും നിങ്ങൾ വേർതിരിച്ച് കാണരുത്, അവരിൽ നിന്ന് ഒരാളെയും നിങ്ങൾ മാറ്റി നിർത്തരുത്. അതുകൊണ്ട് തന്നെ ഈസാ നബിയുടെ പേര് കേൾക്കുമ്പോൾ നമ്മൾ എന്ത് പറയണം? അലൈഹിസ്സലാം. ഈസാ നബിയെ ചിലർ ആരാധിക്കുന്നു, അത് അവരും അള്ളാഹും തമ്മിലായിക്കോളും, നമുക്കതായിട്ട് ബന്ധമില്ല. അതുകൊണ്ട് ഈസാ നബിയെ കുറ്റപ്പെടുത്താൻ പറ്റുമോ? പറ്റൂല. സയ്യിദുനാ ഈസ അലൈഹി സ്വലാത്തു വസ്സലാം. പത്തിരുപത് കൊല്ലം മുമ്പ് കസാൻ കസാക്കിസിന്റെ ഒരു നാടകം ഉണ്ടായിരുന്നു, യേശുവിന്റെ തിരുമുറിവ് എന്നാണ് ആ നാടകത്തിന്റെ പേര്.
അന്ന് യേശുവിനെയും ക്രിസ്തീയ സഭകളെയും വളരെ വൾഗറായി ചിത്രീകരിക്കുന്ന ഒരു നാടകമായിരുന്നു അത്. അന്ന് സഭകളെല്ലാം സടകുടഞ്ഞെഴുന്നേൽക്കുന്നതിന് മുൻപ് അതിനെതിരിൽ സംസാരിച്ചു തുടങ്ങിയത് മുസ്ലിം പണ്ഡിതരായിരുന്നു. കാരണം ഒരു പ്രവാചകനെയും കുറ്റം പറയാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്നുള്ള ബോധ്യം. പിന്നീടാണ് ക്രിസ്ത്യാനികൾ പോലും ആ വിഷയത്തിൽ ഇടപെട്ടു തുടങ്ങിയത്. അപ്പൊ കൃത്യമായൊരു ബാന്ധവം നമുക്കിടയിലുണ്ട്. ഇന്ന് അത് തകർക്കാൻ ആരൊക്കെ നോക്കിയാലും അതിനോടൊപ്പം നിൽക്കാൻ നമുക്ക് പറ്റില്ല എന്ന് ഉറച്ച ബോധ്യത്തിൽ തന്നെ നിൽക്കാൻ നമുക്ക് കഴിയണം. പിന്നെ മറ്റൊരു പ്രധാന വിഷയമാണ്, ആഗോള ക്രൈസ്തവര് ഡിസംബർ ഇരുപത്തിയഞ്ചിന് ക്രിസ്മസ് ആഘോഷിക്കാൻ തയ്യാറെടുക്കുകയാണ്. എന്താണ് ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ? എന്താണ്? ഈസാ നബിയുടെ ജന്മദിനോ? യേശുവിന്റെ ജന്മദിനമാണെന്ന് ക്രിസ്ത്യാനികളിൽ ഒരു വിഭാഗം പറയുന്നുണ്ട്. പക്ഷേ ബഹുഭൂരിഭാഗം വരുന്ന ക്രിസ്ത്യാനികൾ ഡിസംബറിനല്ല എന്നും വിശ്വസിക്കുന്നുണ്ട്. സാഹചര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഓഗസ്റ്റ് സെപ്റ്റംബർ ആ മാസങ്ങളിലാകാനാണ് സാധ്യത എന്നും പറയപ്പെടുന്നുണ്ട്. ഇരിക്കട്ടെ, അവർ ഡിസംബർ ഇരുപത്തിയഞ്ചിന് യേശുവിന്റെ ജന്മദിനം ആഘോഷിക്കുന്നു. അപ്പൊ നമ്മളിപ്പോ ബിബ്ലിക്കൽ റിഫറൻസുകൾ നോക്കിയാലും ഖുർആനിക തെളിവുകൾ നോക്കിയാലും അപ്പോസ്തലന്മാരുടെ വചനങ്ങൾ നോക്കിയാലും പൗലോസിന്റെ രേഖകൾ നോക്കിയാലും എവിടെയും യേശു ജനിച്ചത് ഡിസംബർ ഇരുപത്തിയഞ്ചിനാണെന്ന് സമർപ്പി സമർത്ഥിക്കാൻ പറ്റുന്ന ഒരു രേഖയും നമുക്ക് കണ്ടെത്താൻ പറ്റൂല. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ചരിത്രങ്ങളൊക്കെ എല്ലാവരും കേട്ടതായിരിക്കും. എ ഡി മുന്നൂറ്റി ഇരുപത്തിയഞ്ചില് റോമ ഭരിച്ചിരുന്ന കോൺസ്റ്റന്റൈൻ ചക്രവർത്തി, അന്ന് അദ്ദേഹം മിത്രാസ് മതക്കാരനായിരുന്നു. മിത്രാസ് എന്ന് പറഞ്ഞാൽ സൂര്യദേവനെ ആരാധിക്കുന്ന ഒരു വിഭാഗമാണ്. മിത്രാസ് മതക്കാരനായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് റോമയിൽ ക്രിസ്ത്യാനികൾ ഇങ്ങനെ ഒരുപാട് വർദ്ധിച്ചു വരാൻ തുടങ്ങിയത്. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു? ക്രിസ്ത്യാനികൾ ഇങ്ങനെ വർദ്ധിച്ചു വരുമ്പോ തന്റെ അധികാരം നഷ്ടപ്പെടുമോ എന്ന് പേടിച്ചിട്ട് അവിടെ നിക്കിയ കൗൺസിൽ വിളിക്കാൻ, കൗൺസിൽ അംഗങ്ങളെയൊക്കെ വിളിച്ചുകൂട്ടി. എന്നിട്ട് ചർച്ച ചെയ്തു. ചർച്ചയുടെ തീരുമാനം ഇങ്ങനെയാണ്: ഇന്നു മുതൽ റോമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മതം ക്രിസ്ത്യൻ മതമായിരിക്കും. ഔദ്യോഗിക മതമായി ക്രിസ്ത്യാനിറ്റി അംഗീകരിച്ചു. ഏറ്റവും പ്രധാനപ്പെട്ട ദൈവം യേശുവുമായിരിക്കും. അതുവരെ എ ഡി മുന്നൂറ്റി ഇരുപത്തി അഞ്ച് വരെ ഡിസംബർ ഇരുപത്തിയഞ്ച് മിത്രാസ് ദേവന്റെ ജന്മദിനമായി ആഘോഷിച്ചത് മാറ്റിയിട്ട് ഇന്നു മുതലത് യേശുവിന്റെ ജന്മദിനമായി ആഘോഷിക്കാൻ തുടങ്ങി. ക്രിസ്ത്യാനികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട അവധി ദിവസമായിരുന്നു ശബത്ത് എന്ന് പറയുന്നത്. ശബത്ത് മാറ്റിയിട്ട് സൺഡേ, കണ്ടോ, രവിവാർ, ഇതൊക്കെ സൂര്യനുമായി ബന്ധപ്പെട്ടതല്ലേ, സണ്ണും രവിയൊക്കെ സൺഡേ ആക്കി മാറ്റി. അപ്പൊ ഇതിൽ അങ്ങനെ വലിയ കൈകടത്തലുകൾ നടന്നിട്ടുണ്ട് എന്ന് പറയുന്നത് നമ്മൾ മാത്രമൊന്നുമല്ല, ക്രിസ്ത്യാനികളിലെ ബഹുഭൂരിപക്ഷം മറ്റു പല സഭകളും വിളിച്ചു പറയുന്ന കാര്യം തന്നെയാണ്. ഇപ്പൊ അവിടെയും നമ്മൾ എന്ത് നിലപാട് സ്വീകരിക്കണം?
അവർക്ക് അവരുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കാം, ആഘോഷിക്കാം. ആർക്കാണ് തടസ്സം? ഇത് ഇന്ത്യ മഹാരാജ്യമാണ്, മതേതര രാജ്യമാണ്. ഓരോ വിഭാഗങ്ങൾക്കും അവരിഷ്ടമുള്ളതുപോലെ നടക്കാം, അവരുടെ മതകീയ താല്പര്യങ്ങളെ മുൻപോട്ട് വെക്കാം. നമ്മൾ ഒരിക്കലും ഒരു വിവരവുമില്ലാത്തൊരു മന്ത്രി ഒരു സഹോദരിയുടെ മുഖത്ത് നിന്ന് ഹിജാബ് പറിച്ചെറിയാൻ നോക്കിയതുപോലെ ഒരാളെയും ഉപദ്രവിക്കാൻ നമ്മൾ പോകില്ല. കാരണം നമ്മൾ തീവ്രവാദികളല്ല, നമ്മൾ മതേതര ബോധ്യമുള്ളവന്മാരാണ്, നമ്മൾ മതേതര ബോധ്യ ബോധ്യമുള്ളവരാണ്. നമുക്ക് എങ്ങനെയാണ് ഒരാൾ കുറ്റം പറയാൻ പറ്റുക? നമ്മുടെ വിശ്വാസം ഇങ്ങനെയാണ്, അവരുടെ വിശ്വാസം അങ്ങനെയാണ്. കൃത്യമായി പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ലക്കും ദീനുക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, നമ്മുടെ മതം. പക്ഷെ നമ്മൾ അവരുടെ ആരാധനകളിൽ പങ്കെടുക്കണം. അവിടെയാണ് കൃത്യമായൊരു വിഷയം ഒരു മുസ്ലിം എന്ന നിലക്ക് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏറെ സങ്കടകരമായ കാര്യം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ മീലാദ് വരുമ്പോ മുഖം തിരിച്ചു കളയുന്ന ചില ആളുകൾ ഓണം ആഘോഷിക്കാനും സാന്താക്ലോസിന്റെ തൊപ്പി ധരിച്ചിട്ട് ക്രിസ്മസ് ആഘോഷിക്കാനും കേക്ക് കട്ട് ചെയ്യാനൊക്കെ മുമ്പിലുണ്ട്. റസൂലുള്ളാഹിനോട് എന്തോ ഒരു ചതുർത്ഥി. അത് ഈമാനില്ലായ്മയുടെ ലക്ഷണല്ലേ? അള്ളാഹു അവർക്കും നമുക്കും ഒക്കെ ബോധം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏതായാലും അതുപോലെ തന്നെ മറ്റു പല, ഇപ്പോ ഭയങ്കര തിരക്കാണ് ഷോപ്പുകളിൽ സാന്താക്ലോസിന്റെ ഡ്രസ്സ് വാങ്ങാൻ. സാന്താക്ലോസ് അവരുടെ ഒരു സെയിന്റാണ്, അവരുടെ ഒരു വിശുദ്ധനാണ്. സാന്താക്ലോസിന്റെ തൊപ്പി വാങ്ങാനും അതുമായി ബന്ധപ്പെട്ട ഡ്രസ്സുകൾ വാങ്ങാനും ഒക്കെ മുസ്ലിംകളായ ആളുകൾ കടയിൽ തിരക്ക് കൂട്ടുകയാണ്. കാരണം എന്താ? സ്കൂളിൽ ക്രിസ്മസ് സെലിബ്രേഷൻ ഉണ്ട്. ഖുൽ ഹുവല്ലാഹു അഹദ്, അല്ലാഹു ഏകനാണ്, അല്ലാഹു സമദ്, അല്ലാഹു നിരാശ്രയനാണ്. ലം യലിദ് വലം യൂലദ്, അല്ലാഹു പ്രസവിച്ചിട്ടില്ല, അവനെ ആരും പ്രസവിച്ചതുമല്ല. വലം യകുല്ലഹു കുഫുവൻ അഹദ്, അവനോട് തുല്യമായി ഒന്നും തന്നെയില്ല, അവനോട് സാദൃശ്യമുള്ള ഒന്നും തന്നെയില്ല. അപ്പൊ അള്ളാഹുവിന്, ദൈവത്തിനൊരു കുഞ്ഞുണ്ട് എന്ന് പറഞ്ഞ് നടത്തുന്ന ആരാധനകളിൽ എങ്ങനെയാണ് മുസ്ലിങ്ങൾക്ക് ഭാഗവാക്കാക്കാൻ കഴിയുക? അത് നമ്മുടെ തൗഹീദിനെ ബാധിക്കുന്നൊരു സംഗതിയല്ലേ? അപ്പൊ നമ്മള് ഒരു മതേതര ബോധ്യത്തിൽ നിന്നുകൊണ്ട് പരസ്പരം സഹായിക്കുക, സഹകരിക്കുക, അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാം. ചെയ്തു കൊടുക്കാം എന്നല്ല, കൊടുക്കണം. കാരണം അവര് നമ്മുടെ സഹോദരങ്ങളാണ്. പക്ഷേ മതേതരത്വം എന്ന് പറഞ്ഞാൽ പരസ്പരം ആരാധനകളിൽ പങ്കെടുക്കലല്ല. ഇത് പുറത്തിറങ്ങിയിട്ട് ഉസ്താദിനെ കുറ്റം പറയുന്നതിന് മുമ്പ് സ്വയം ഒന്ന് ചിന്തിച്ചു നോക്ക്. മതേതരത്വം എന്ന് പറഞ്ഞാൽ ഇപ്പൊ കുറച്ചാഴ്ച മുമ്പ് ഒരു ഒരു ചെറുപ്പക്കാരനായ സഹോദരൻ ശബരിമലക്ക് പോവാണ്, മുസ്ലിം സഹോദരൻ. എന്നെ എല്ലാവരും കുറ്റം പറയുന്നു എന്നാണ് പറയുന്നത്. ആരും കുറ്റം പറയല്ല. ഒരു മുസ്ലിമിന് മറ്റു മതസ്ഥന്റെ ആ ആരാധനകളിൽ എങ്ങനെയാ പങ്കെടുക്കാൻ പറ്റുക? മതേതരത്വം എന്ന് പറഞ്ഞാല് ഞാനിവിടുന്ന് എപ്പോഴും പറയുന്നത് പോലെ, ഞാൻ രാവിലെ കുളിച്ചൊരുങ്ങിയിട്ട് പൂജാരിയായി അമ്പലത്തിൽ പോയി മണിയടിക്കുന്നതോ ക്ഷേത്രത്തിലെ പൂജാരി ഇവിടെ വന്ന് ഹുതുബ നിർവഹിക്കുന്നതോ അല്ല മതേതരത്വം. അതിനുള്ള സൗകര്യം പരസ്പരം ചെയ്തു കൊടുക്കലാണ്, അവർക്ക് വേണ്ട താങ്ങും തണലുമായി നിൽക്കലാണ്, മനുഷ്യനെന്ന നിലക്ക് ചേർന്നു നിൽക്കലാണ്, ആരാധനകളിൽ ഭാഗവാക്കാകലല്ല. അത് നമ്മുടെ തൗഹീദിനെ ബാധിക്കും. അപ്പൊ അവര് ക്രിസ്മസ് ആഘോഷിച്ചോട്ടെ, നമുക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാം. പക്ഷെ നമുക്കങ്ങനെ ഒരു ക്രിസ്മസ് ഉണ്ടോ? അങ്ങനെയുള്ള സ്കൂളുകളിൽ നമ്മുടെ കുട്ടികളെ കൊണ്ടാക്കുമ്പോ അവരങ്ങനെ നിർബന്ധം പിടിക്കുമ്പോ ഇതെന്റെ മതകീയമായ സ്വാതന്ത്ര്യത്തെ ഈ രാജ്യത്തിന്റെ ഭരണഘടന അനുശാസിച്ച് എനിക്ക് നൽകുന്ന എന്റെ മതവുമായി ജീവിക്കാനുള്ളൊരു ഒരു റൈറ്റ് ഉണ്ടല്ലോ, ഒരു സ്വാതന്ത്ര്യം, അതിനെ ഹനിക്കലാണ്. അതുകൊണ്ട് എനിക്ക് പറ്റൂല, എന്റെ കുട്ടിയെ ഞാൻ ഇങ്ങോട്ട് വിടൂല. ധൈര്യമായിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റണം, പറയാൻ പറ്റണം. ഇന്ന് പല ക്രിസ്ത്യൻ സ്കൂളുകളിലും അതൊരു നിബന്ധന എന്നോണം കൃത്യമായി നിർബന്ധമായിട്ട് അവർ പറയാറുണ്ട്, കുട്ടി ക്രിസ്മസ് ആഘോഷത്തിന് വരണം. അങ്ങനെ ഒരു ആഘോഷം എന്റെ മതത്തിന് ചേർന്നതല്ല എന്ന് പറയാൻ നമ്മുടെ നാവ് പൊങ്ങാത്തടത്തോളം നമുക്കെന്ത് തീരുമാനമുള്ളത്? അപ്പൊ നമ്മൾ മനുഷ്യരായ എല്ലാവരെയും കണ്ട് ഒരുപോലെ സ്നേഹിക്കാൻ കഴിയണം. പ്രത്യേകിച്ച് ക്രൈസ്തവരായ സഹോദരങ്ങൾ, നമ്മൾക്കിടയിൽ ഒരു ഒരു വലിയ ബാന്ധവം പണ്ട് മുതലേ ഉണ്ട്. ആ ഒരു സ്നേഹബന്ധം എന്നെന്നും നിലനിൽക്കണം. അത് മതകീയമായ ആചാരങ്ങൾ കടമെടുത്തിട്ടല്ല എന്നുകൂടെ ഉണർത്തുകയാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ ഈ സ്നേഹബന്ധം എന്നെന്നും നിലനിർത്തുമാറാകട്ടെ. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം എന്ന് പറയുന്നത്, അള്ളാഹുവിന്റെ പരിശുദ്ധമായ മാസം റജബ് നമ്മിലേക്ക് കടന്നു വരികയാണ്. റജബുൻ ഷഹറുല്ലാ, റജബ് അള്ളാഹുവിന്റെ മാസമാണ്. ശഅബാനു ശഹ്രി, ശഅബാൻ എന്റെ മാസമാണ്. വറമളാനു ഷഹ്റു ഉമ്മത്തി, റമളാൻ എന്റെ ഉമ്മത്തിന്റെ മാസമാണ്. സയ്യിദുനാ റസൂലുള്ളാഹ്, അള്ളാന്റെ മാസം. ഇപ്പൊ വിത്തെറിയേണ്ട മാസമാണെന്നാണ് പറയാ അല്ലെ? നമ്മൾ റമളാൻ വരുമ്പോഴായിരിക്കും ശരിക്കും ഒരുങ്ങാൻ ശ്രമിക്കണത്. അല്ല, റജബിലും ശഅബാനിലും ഒരുങ്ങി തെളിഞ്ഞു നിന്ന് റമളാനിനെ സ്വീകരിക്കാൻ കഴിയണം. ആ ബോധ്യത്തിൽ റജബിൽ നന്മകൾ ചെയ്ത്, നോമ്പുകളെടുത്ത്, ഇബാദത്തുകൾ ഏറ്റവും കൂടുതൽ വളരെ മനോഹരമാക്കി ചെയ്ത് അള്ളാഹുവിനെ അറിയാൻ പരിശ്രമിച്ചു കൊണ്ടുള്ളൊരു ഒരു ജീവിതം നയിക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.